കൂട്ടുകാരെ, ഞാൻ വായിച്ച പുസ്തകത്തെ പറ്റി നമുക്കിന്ന് പരിചയപ്പെടാം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവൽ വായിച്ചപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടമായി. ഇതിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേര് കൂടിയുണ്ട് കേട്ടോ. ബേപ്പൂർ സുൽത്താന്റെ കൂട്ടുകുടുംബത്തിൽ നടക്കുന്ന കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും കുസൃതികളും തമാശ രൂപത്തിൽ വളരെ ലളിതമായ ഭാഷയിലാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ബഷീറിൻ്റെ ഉമ്മയും സഹോദരങ്ങളും ഭാര്യമാരും കുട്ടികളും അതിനോടൊപ്പം അതിലത്തെ വീട്ടിലെ വളർത്തു മൃഗങ്ങളെ കുറിച്ചും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പാത്തുമ്മയുടെ ആടാണ് ഇതിലത്തെ മെയിൻ കഥാപാത്രം. ഒരു ദിവസം ബഷീറിൻ്റെ ബുക്ക് ആട് തിന്നപ്പോൾ ബഷീർ ഒന്നും മിണ്ടിയില്ല. പക്ഷേ ആട് ബഷീറിൻ്റെ പുതപ്പ് തിന്നപ്പോൾ ബഷീർ ആടിനോട് പറഞ്ഞു, ആ പുതപ്പ് തിന്നല്ലേ, അതിൻ്റെ വേറെ കോപ്പി എൻ്റെ അടുത്തില്ല. ആ ഭാഗമാണ് എനിക്ക് അതിൽ ഇഷ്ടമായത്. നിങ്ങളും ഈ പുസ്തകം വായിക്കില്ലേ? നിങ്ങൾക്കും ഇത് ഇഷ്ടമാവും. നന്ദി.